കവിത കാത്തിരുന്ന വെളിച്ചം.
കവിത കാത്തിരുന്ന വെളിച്ചം.
രചന സി അബ്ദുൽ ജലീൽ വടകര.
രചന അബ്ദുൽ വടകര.
കണ്ടറിഞ്ഞു സത്യം, ചിലർ കൊണ്ടറിഞ്ഞു.
കണ്ടറിഞ്ഞു സത്യം, ചിലർ കൊണ്ടറിഞ്ഞു.
പന്ത്രണ്ടര നൂറ്റാണ്ടിലെ പതിവ്രതയുടെ പ്രാർത്ഥനയോ പ്രഥമ ദിനത്തിലെ ചൂടേൽക്കാതെ കരിഞ്ഞ കുസുമത്തിൻ്റെ ആത്മഗതമോ?
പന്ത്രണ്ടര നൂറ്റാണ്ടിലെ പതിവ്രതയുടെ പ്രാർത്ഥനയോ പ്രഥമ ദിനത്തിലെ ചൂടേൽക്കാതെ കരിഞ്ഞ കുസുമത്തിന്റെ ആത്മഗതമോ?
കിസ്രയുടെ അഹന്തഗോപുരം അടർന്നടിഞ്ഞു.
ഗോപുരം അടർന്നടിഞ്ഞു.
അന്ധവിശ്വാസത്തിൻ്റെ അഗ്നിജ്വാലയണഞ്ഞു.
അന്ധവിശ്വാസത്തിന്റെ അഗ്നിജ്വാലയണഞ്ഞു.
കാപട്യത്തിൻ്റെ തടാകം സാവയിലൊടുങ്ങി.
തടാകം സാവയിലൊതുങ്ങി.
പേർത്തും പേർത്തും നേർക്കുനിർത്താൻ പണിപ്പെട്ടിട്ടും കൽപ്രതിമകൾ തലകുത്തി വീണു.
പേർത്തും നേർക്കുനിർത്താൻ പണിപ്പെട്ടിട്ടും കൽപ്രതിമകൾ തലകുത്തി വീണു.
ഹിജാസിൻ്റെ വിണ്ണ് പുതുശോഭ പൂണ്ടു.
ഹിജാസിന്റെ വിണ്ണ് പുതുശോഭ പൂണ്ടു.
മരുഭൂതലത്തിൽ തെളിനീരു കണ്ടു.
മരുഭൂതലത്തിൽ തെളിനീര് കണ്ടു.
അറിവാണ് ആയുധം, മർത്യാ നീയാണുത്കൃഷ്ട സൃഷ്ടിവൈഭവം.
ആയുധം മർത്യാ നീയാണുത്കൃഷ്ട സൃഷ്ടിവൈഭവം.
അഖിലാണ്ടമണ്ഡലം നിനക്കാണ് നിശ്ചയം.
മണ്ഡലം നിനക്കാണ് നിശ്ചയം.
ദാതാവ് ഏകനാണെന്നത് വാസ്തവം.
ദാതാവ് ഏകനാണെന്നത് വാസ്തവം.
കല്ലിനും കരടിനും കാഞ്ഞിരക്കുറ്റിക്കും കുമ്പിട്ടു നിൽക്കുന്ന നീയെത്ര നിന്ദ്യൻ.
കല്ലിനും കരടിനും കാഞ്ഞിരക്കുറ്റിക്കും കുമ്പിട്ടു നിൽക്കുന്ന നീയെത്ര നിന്ദ്യൻ.
മുള്ളിനും മുരടിനും മൂർഖനുമാവില്ല തരാനും തടയാനുമൊന്നുമേ ആർക്കും.
മുള്ളിനും മുരടിനും മൂർഖനുമാവില്ല തരാനും തടയാനുമൊന്നുമേ ആർക്കും.
ഹിറാഗഹ്വരത്തിൽ നിന്നുതിർന്ന ധവളപ്രഭയിൽ ധൂളികളായി തമസിൻ്റെ കൊത്തളങ്ങൾ.
ഹിറാഗഹ്വരത്തിൽ നിന്നുതിർന്ന ധവളപ്രഭയിൽ ധൂളികളായി തമസിന്റെ കൊത്തളങ്ങൾ.
നാദമില്ലാത്തോർക്ക് നാദമായി തീർന്ന നാഥൻ്റെ കാരുണ്യസ്പർശം റസൂലുള്ളാഹ്.
നാദമായി തീർന്ന നാഥന്റെ കാരുണ്യസ്പർശം റസൂലുള്ളാഹ്.
താതനില്ലാത്തോർക്ക് താതനായി വന്ന താരകശോഭയും ത്വാഹാ റസൂലുള്ളാഹ്.
താതനില്ലാത്തവർക്ക് താതനായി വന്ന താരകശോഭയും റസൂലുള്ളാഹ്.
നാദമില്ലാത്തോർക്ക് നാദമായി തീർന്ന നാഥൻ്റെ കാരുണ്യസ്പർശം റസൂലുള്ളാഹ്.
നാദമായി തീർന്ന നാഥന്റെ കാരുണ്യസ്പർശം റസൂലുള്ളാഹ്.
താതനില്ലാത്തോർക്ക് താതനായി വന്ന താരകശോഭയും ത്വാഹാ റസൂലുള്ളാഹ്.
താതനായി വന്ന താരകശോഭയും റസൂലുള്ളാഹ്.
ജനകനും താങ്കൾ, ജനനിയും താങ്കൾ, ഇരുലോകമോക്ഷത്തിൻ ഹേതുവും താങ്കൾ.
ജനകനും താങ്കൾ, ജനനിയും താങ്കൾ, താങ്കൾ.
ജനകനിലും കണ്ടില്ല, ജനനിയിലും കണ്ടില്ല ജഗദ്ഗുരോ അവിടുത്തെ ഗുണമേന്മയൊന്നും.
കണ്ടില്ല, ജനനിയിലും കണ്ടില്ല ഗുരു ഒന്നും.